2024-ലെ ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻതോതിൽ Vote Chori നടന്നതായി ആരോപിച്ച് Rahul Gandhi നടത്തിയ ഒരു പത്രസമ്മേളനം ഒരു സാങ്കല്പിക ഗൂഢാലോചനയെ തുറന്നു കാട്ടുന്ന ഒരു രാഷ്ട്രീയ പോരാളിയുടെ മുഖം നൽകാൻ ശ്രമിച്ചെങ്കിലും വസ്തുതകൾ പുറത്തു വരുമ്പോൾ അത് തിരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിന്റെ തെളിവുകളല്ല, മറിച്ച് സൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത തെറ്റായ പ്രചാരണമായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. അദ്ദേഹത്തിന്റെ H-Files എന്ന് വിളിക്കപ്പെടുന്ന ഓരോ ആരോപണവും പരിശോധിക്കാവുന്ന വസ്തുതകളുടെ ഭാരത്തിൽ തകരുന്നു. വഞ്ചന, തിരഞ്ഞെടുത്ത ന്യായവാദം, Congress പാർട്ടിയുടെ ഉപ്പ് തന്ത്രമായി മാറിയ മനഃപൂർവ്വമായി വളച്ചൊടിക്കൽ എന്നിവയുടെ ഒരു മാതൃകയാണത്. ആദ്യ ആരോപണത്തിൽ ഹരിയാന വോട്ടർ പട്ടികയിൽ പ്രായമായൊരു വോട്ടറുടെ പേര് 220 തവണ പ്രത്യക്ഷപ്പെട്ടുവെന്ന് Rahul Gandhi അവകാശപ്പെട്ടു. ഇത് വലിയ തോതിലുള്ള തനിപ്പകർപ്പും കൃത്രിമത്വമായി സൂചിപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. എന്നാൽ Congress നേതാവ് Rahul Gandhi തന്റെ H-Files പത്രസമ്മേളനത്തിൽ പ്രചരിപ്പിച്ച നുണകൾ ഒന്നിനു പിറകെ ഒന്നായി പൊളിച്ചു മാറ്റുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഹരിയാനയിലെ മുലാന നിയമസഭാ മണ്ഡലത്തിലെ ഒന്നിലധികം വോട്ടുകൾ ഉണ്ടെന്ന അദ്ദേഹത്തിന്റെ അവകാശവാദം ഏറ്റവും പരിഹാസ്യമായ ഒന്നായിരുന്നു. ദക്കോള ഗ്രാമത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ 220 സമാനമായ എൻട്രികൾ ഉണ്ടെന്ന് ഗാന്ധി തന്റെ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ഇത് വലിയ തോതിലുള്ള ഇരട്ടിപ്പിക്കലും വോട്ടെടുപ്പിൽ കൃത്രിമം കാണിക്കലും സൂചിപ്പിക്കുന്നതായി അദ്ദേഹം നാടകീയമായി പ്രസ്താവിച്ചു. ആ സ്ത്രീയുടെ പേര് നമുക്ക് അറിയില്ല, ആരുടെയും പ്രായം നമുക്കറിയില്ല എന്ന് എത്ര തവണ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളോട് പറയേണ്ടതുണ്ട്. പക്ഷേ രണ്ട് ബൂത്തുകളിലായി 223 തവണ അവർ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർ ഒരു ബൂത്തിൽ 223 തവണ ഉണ്ടായിരുന്നു. തുടർന്ന് അവർ അത് രണ്ട് ബൂത്തുകളായി വിഭജിക്കാൻ തീരുമാനിച്ചു, Rahul Gandhi നാടകീയമായി പറഞ്ഞു. അദ്ദേഹം പരാമർശിച്ചത് ദക്കോള ഗ്രാമത്തിലെ ബൂത്ത് നമ്പർ 63-നെ കുറിച്ചാണ്. 2024-ലെ ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിനായി ആ ബൂത്ത് നമ്പറുകൾ 63ഉം 64ഉമായി വിഭജിച്ചു. 2019-ൽ ബൂത്ത് 63 ദക്കോളയെ പ്രതിനിധീകരിച്ചു, 64 രാംപൂരിനെ പ്രതിനിധീകരിച്ചു. എന്നിരുന്നാലും 2024-ൽ റാംപൂരിലെ വോട്ടുകൾ ബൂത്ത് 65-ലേക്ക് പുനർവിന്യസിച്ചു. ഭരണപരമായ സൗകര്യത്തിനായി ദക്കോളയെ തന്നെ രണ്ട് പ്രത്യേക ബൂത്തുകളായി വിഭജിച്ചു. ഒരു ബൂത്തിലെ വോട്ടർമാരുടെ എണ്ണം നിശ്ചിത പരിധി കവിയുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്തുടരുന്ന സ്റ്റാൻഡേർഡ് നടപടിക്രമമാണിത്. ഈ സാധാരണ നടപടിക്രമത്തെയാണ് Rahul Gandhi കൃത്രിമം എന്ന് വ്യാഖ്യാനിച്ചത്. വാസ്തവത്തിൽ പോളിംഗ് ബൂത്ത് അതിർത്തികളുടെ ഒരു സാധാരണ പുനർനിർണയം മാത്രമായിരുന്നു. ഇത് എല്ലാ പ്രധാന തിരഞ്ഞെടുപ്പുകൾക്കും മുമ്പ് ഇന്ത്യയിലുടനീളം പതിവായി സംഭവിക്കുന്ന ഒന്നാണ്. 2019-ലെ തിരഞ്ഞെടുപ്പിൽ Congress ഇവിടെ BJPയേക്കാൾ പിന്നിലായിരുന്നു. 2024 ആയപ്പോഴേക്കും കണക്കുകൾ നാടകീയമായി മാറി. 2024-ലെ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ദാക്കോള Congress ഇന് നിർണായകമായി വോട്ട് ചെയ്തു. അതേസമയം BJPയുടെ വോട്ട് വിഹിതം പകുതിയോളം കുറഞ്ഞു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ Rahul ഗാന്ധിയുടെ സ്വന്തം പാർട്ടി വിജയിച്ച ഒരു ബൂത്തിൽ നിന്നാണ് കൃത്രിമം നടന്നതായി തെളിവ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന് അനുകൂലമായി മാറിയ ഒരു സീറ്റ് ഉപയോഗിച്ച് കൃത്രിമം നടത്തിയെന്ന് ആരോപിക്കുന്നത് യുക്തിയെ നിരാകരിക്കുകയും അദ്ദേഹത്തിന്റെ അവകാശവാദത്തിന്റെ നാടകീയ അസംബന്ധതയെ തുറന്നു കാട്ടുകയും ചെയ്യുന്നു. Rahul ഗാന്ധിയുടെ രണ്ടാമത്തെ വാദം എക്സിറ്റ് പോളുകളെ ചുറ്റിപ്പറ്റിയായിരുന്നു. അന്തിമ ഫലങ്ങൾ കൃത്രിമമായി രൂപപ്പെടുത്തിയെന്ന് Congress വാദിക്കുന്ന സെലക്റ്റീവ് എക്സിറ്റ് പോളുകളെ അദ്ദേഹം സൗകര്യപൂർവ്വം ഉദ്ധരിച്ചു. വിരോധാഭാസം ശ്രദ്ധേയമാണ്. എക്സിറ്റ് പോളുകൾ സ്റ്റാറ്റിക്കൽ സർവേകളാണ്. അവ BJP അനുകൂലിക്കുമ്പോൾ പ്രചാരണത്തിനുള്ള ഉപകരണമെന്ന് തള്ളിക്കളഞ്ഞ് ഗാന്ധി ഒരു പതിറ്റാണ്ടോളം ചെലവഴിച്ചിരുന്നു. 2014, 19, 24-ന്റെ തുടക്കത്തിൽ പ്രതിപക്ഷത്തിന്റെ മനോവീര്യം തകർക്കാൻ രൂപകൽപ്പന ചെയ്ത സാങ്കല്പിക പരിശീലനങ്ങൾ എന്നാണ് അദ്ദേഹം അവയെ പരിഹസിച്ചത്. എന്നിരുന്നാലും ഹരിയാനയിലെ ചില എക്സിറ്റ് പോളുകൾ Congress ഇലേക്ക് ചായുന്നതായി തോന്നിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അവയെ സുവിശേഷ സത്യത്തിലേക്ക് ഉയർത്തി. സ്ഥിതിവിവരണ കേസുകളിൽ ഈ സെലക്റ്റീവ് വിശ്വാസം അദ്ദേഹത്തിന്റെ കാപട്യത്തെ വെളിപ്പെടുത്തുന്നു. മനഃപൂർവ്വം സഖ്യങ്ങളുടെ തിരഞ്ഞെടുക്കൽ ഗാന്ധിയുടെ വഞ്ചനാപരമായ തന്ത്രത്തിന്റെ കാതൽ രൂപപ്പെടുത്തുന്നു. സാധാരണ തിരഞ്ഞെടുപ്പ് വ്യതിയാനത്തിൽ നിന്ന് കോപം സൃഷ്ടിക്കുക. മൂന്നാമത്തെ വാദം ബാലറ്റ് പേപ്പറുകളെ കുറിച്ചായിരുന്നു. ഗാന്ധി തിരിച്ചറിയാൻ കഴിയാത്ത വിധം വളച്ചൊടിച്ച ഒരു വിഷയം. ബാലറ്റ് പേപ്പറിന്റെ വോട്ടുകളിൽ Congress മുന്നിലാണെന്നും അന്തിമ ഫലങ്ങളിൽ പരാജയപ്പെട്ടുവെന്നും ഇത് തട്ടിപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഹരിയാനയിലെ മൊത്തം വോട്ടുകളുടെ 0.57% മാത്രമേ ബാലറ്റ് പേപ്പറുകൾക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം അദ്ദേഹം സൗകര്യപൂർവ്വം അവഗണിച്ചു. ഇത്രയും ചെറിയൊരു അംശത്തെ വലിയ തോതിലുള്ള കൃത്രിമത്വത്തിന്റെ തെളിവാക്കി മാറ്റുന്നത് ഗണിതശാസ്ത്രപരമായും രാഷ്ട്രീയപരമായും സത്യസന്ധമല്ല. 1% താഴെ വോട്ടുകളെ മഹത്വവൽക്കരിക്കുന്നതിലൂടെ 99.43% EVMുകളെ അവഗണിക്കുന്നതിലൂടെ സ്ഥിതിവിവര കണക്കുകളുടെ അപ്രസക്തിയിൽ നിന്ന് അനീതിയുടെ ഒരു മുഖംമൂടി നിർമ്മിക്കാൻ ഗാന്ധി ശ്രമിച്ചു. ആദ്യകാല ബാലറ്റ് ലീഡുകൾ അന്തിമ ഫലങ്ങളെ അപൂർവമായി മാത്രമേ പ്രതിഫലിപ്പിക്കുന്നുള്ളൂ എന്ന് തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധർ വളരെ കാലമായി നിരീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അവകാശവാദം പരിശോധിച്ചപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ കാണിക്കുന്നത് 4 മണ്ഡലങ്ങളിൽ: ജുലാന, ഹാത്തിൻ, നങ്കൽ ചൗധരി, ആദംപൂർ. BJP യഥാർത്ഥത്തിൽ പോസ്റ്റൽ ബാലറ്റുകളിൽ മുന്നിലായിരുന്നു, പക്ഷേ അന്തിമ എണ്ണലിൽ പരാജയപ്പെട്ടു എന്നാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൃത്രിമത്വത്തിന് തെളിവായി Rahul Gandhi ചൂണ്ടിക്കാണിച്ച പ്രവണത BJPക്കെതിരെ പ്രവർത്തിച്ചു. Rahul Gandhi യുടെ ആഹ്വാനം തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് യാഥാർത്ഥ്യത്തെ മനഃപൂർവ്വം വിപരീതമാക്കുന്നതിലൂടെയാണ് നിർമ്മിച്ചതെന്ന് വസ്തുതകൾ വെളിപ്പെടുത്തുന്നു. Congress നേതാവിന്റെ വളച്ചൊടിക്കൽ സംഖ്യകളിൽ അവസാനിച്ചില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും ധീരമായ പ്രവൃത്തിയിൽ 2024 ഒക്ടോബറിലെ ഒരു പത്രസമ്മേളനത്തിൽ നിന്നുള്ള ഒരു ട്രിം ചെയ്ത ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയെ തെറ്റായി ഉദ്ധരിച്ചുകൊണ്ട് ഗാന്ധിജി പറഞ്ഞു. ഹസ്ത വീഡിയോയിൽ ഞങ്ങൾക്ക് എല്ലാ ക്രമീകരണങ്ങളുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സൈനി പുഞ്ചിരിക്കുന്നതായി കാണപ്പെട്ടു. മുഖ്യമന്ത്രി വോട്ട് ചോരിയെക്കുറിച്ച് സൂചന നൽകുന്നുവെന്ന് സൂചിപ്പിക്കാൻ ഗാന്ധിജി ഈ ഒറ്റവരി ഉപയോഗപ്പെടുത്തി. H-Files ഉകളുടെ മറ്റൊരു സ്തംഭം Rahul Gandhi യുടെ ഇടുങ്ങിയ വിജയ മാർജിനിലുള്ള നാടകീയ ശ്രദ്ധയായിരുന്നു. 8 മണ്ഡലങ്ങളിലെ ആകെ 22,779 വോട്ടുകളുടെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തുടനീളം 1.18 ലക്ഷം വോട്ടുകളുടെ വ്യത്യാസം വ്യവസ്ഥാപിതമായ മോഷണമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ അടിസ്ഥാന തിരഞ്ഞെടുപ്പ് ഗണിതം ഈ അവകാശവാദത്തെ തകർക്കുന്നു. ഹരിയാനയിലെ ഏറ്റവും അടുത്ത 10 മത്സരങ്ങളിൽ Congress 6 വിജയങ്ങളും BJP 3 വിജയങ്ങളും നേടി. അതായത് അടുത്ത മത്സരങ്ങൾ രണ്ടിടത്തും എത്തി. ഇത് എല്ലാ മത്സര തിരഞ്ഞെടുപ്പുകളിലും സ്ഥിതി വിവരക്കണക്കുകളുടെ അനിവാര്യതയാണ്. ഇടുങ്ങിയ മാർജിനുകൾ കൃത്രിമത്വമല്ല, തിരഞ്ഞെടുപ്പ് ഗണിതത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. സ്വാഭാവിക ഫലങ്ങളെ ഒരു ഗൂഢാലോചനയിലേക്ക് മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ നിരാശയെ Rahul Gandhi യുടെ സെലക്റ്റീവ് രോക്ഷം തുറന്നു കാട്ടുന്നു.